ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 13-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം: ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശൻ നഖമലരിട്ടു വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം. ത്രിഗുണങ്ങൾ നീറ്റിയ ഭസ്മം വാരിപ്പൂശിയ ഈശന് മനോകുസുമങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്യാം. ബാഹ്യ ആരാധനകൾ പക്ഷേ എത്ര പരിമിതം. ഇന്ദ്രിയ സുഖതൃഷ്ണ ആറിത്തണുത്ത് സകല മമതാബന്ധങ്ങളിൽ നിന്നും വിമോചിതമാകണം. അങ്ങനെ ശാന്ത ശീതളമായ മനസ്സിൻ്റെ നിർവേദത്തിൽ ഈശ്വര മഹിമയെക്കുറിച്ചുള്ള അത്ഭുതാദരങ്ങൾ കൂടി ഒടുങ്ങി പരമമായ മഹസ്സിൽ നിർലീനമാകണം. നമുക്കിതിനെ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ത്രിഗുണമയം. മനുഷ്യർക്ക് മൂന്ന് ഗുണമാണുള്ളത്. എല്ലാവരിലും ഈ മൂന്ന് ഗുണങ്ങൾ പല സമയത്തും ഉണ്ടാകും. ഗുരുവിൻ്റെ ദർശനം പഠിക്കുന്നവർ മനസ്സിലാക്കണം ഗുണങ്ങൾക്ക് ശാശ്വത സ്വഭാവം ഇല്ല എന്ന്. സാത്വിക ഗുണം സത്യത്തോടുള്ള ആഭിമുഖ്യം, ഉയർന്ന ചിന്ത, നല്ലത് ചെയ്യാനുള്ള ചിന്ത, മൂല്യബോധം, ബുദ്ധിപ്രഭാവം, നല്ലതെന്ന് പറയുന്ന ഗുണങ്ങൾ ഉള്ള വ്യക്തിപ്രഭാവത്തെ സാത്വികം എന്ന് പറയുന്നു. സാത്വിക വ്യക്തി ശാന്തനായ ബുദ്ധിവൈഭവമുള്ള വ്യക്തി. ഇനി രജോ ഗുണം. ഇതിൽ കാമവും ക്രോധവും ഏറി നിൽക്കുന്നു. അത്തരം പ്രകൃതരെയാണ് രജോ ഗുണികൾ എന്ന് പറയുന്നത്. ധനം ഉണ്ടാക്കണം, കീർത്തി ഉണ്ടാക്കാനും രാപ്പകൽ ഓടി നടക്കുന്നവരിൽ രജോ ഗുണം അധികരിച്ചിരിക്കും. തമോ ഗുണം മോഹത്തിലകപ്പെട്ടവർ, ആരെയും എങ്ങനെയെങ്കിലും ദ്രോഹിച്ച് നമ്മുടെ കാര്യം നേടണം. നിരാശപ്പെടുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ തമോ ഗുണികൾ. ഇന്ന് തമോ ഗുണവും രജോ ഗുണവും താണ്ഡവ നൃത്തം ചെയ്യുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവാം, കുട്ടികൾ പോലും ഈ തമോ ഗുണത്തിൽ പെട്ട് ഉഴലുകയാണ് എന്ന്. അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നതാണ് നാം എന്നും പത്രത്തിൽ വായിക്കുന്നത്.
ഗുണവും കർമ്മവും ശാശ്വതമല്ല എന്നാണ് പറയുന്നത്. ഗുരുദേവന്റെ വാദം ഗുണവും കർമ്മവും ശാശ്വതമല്ല എന്ന് പറയുന്നു. ഓരോരുത്തരും മൂന്ന് ഗുണങ്ങളോടും സമിശ്രമായി കർമ്മങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് കർമ്മത്തെ വെച്ചും കൊണ്ട് ഗുണത്തെയും ഗുണത്തെ അടിസ്ഥാനമാക്കി കർമ്മവും ശാശ്വതമല്ല. പണ്ട് നാം ഇങ്ങനെ വിഭാഗീയത കണ്ടിരുന്നു. നാം ചില സമയത്ത് സാത്വിക കർമ്മവും രാജസീയ കർമ്മവും ചിലപ്പോൾ താമസികവും ചെയ്യുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഗുണാതീതനായിരിക്കുന്ന ഈശന് അകമലരിട്ട് വണങ്ങണമെന്ന്. നമുക്ക് നമ്മുടെ ഗുണത്തെ പരിപോഷിപ്പിക്കണം, ഗുണം കെട്ടു പോകാതിരിക്കാൻ ശ്രമിക്കുകയും വേണം. ഗുണത്തെ വർദ്ധിപ്പിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിതമാക്കണം. ഗുണാതീതനായ ഈശന് അകപ്പൂവ്, ഹൃദയപ്പൂവ്, മനോപുഷ്പം എന്നൊക്കെ നാം പറയാറില്ലേ? മനോപുഷ്പം ഇട്ട് വണങ്ങണം. ഗുണാതീതനായ ഈശന് മനോപുഷ്പം ഇട്ട് വണങ്ങണം. ഈ ഗുണങ്ങളെല്ലാം മായയാണ്, ഭ്രമമാണ് എന്നാണ് ബാലകൃഷ്ണൻ സാറ് പറയുന്നത്. ബാലകൃഷ്ണൻ സാർ ഇങ്ങനെയാണ് ഇതിനെ വിവരിക്കുന്നത്. ഈ ഗുണങ്ങളെല്ലാം മായയാണ്, ഭ്രമമാണ്. ഭ്രമമെല്ലാം ബ്രഹ്മം തന്നെ എന്ന് തീരുമാനിക്കണം. ഭ്രമമെല്ലാം ബ്രഹ്മം തന്നെ എന്ന് തീരുമാനിക്കണം. മരുഭൂമിയിൽ എത്ര വലിയ സരസ് ഇളകി ഒഴുകി മറിയുന്നു. മരുഭൂമിയിൽ എത്ര വലിയ സരസ് ഇളകി ഒഴുകി മറിയുന്നു. അത് മരുഭൂമി തന്നെ, അവിടെ സരസില്ല, കാനൽ ജലമാണ് അവിടെയുള്ളത്, മരുമരീചിക. അതുപോലെ ഇവിടെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഇളകിച്ചലിച്ചാലും ഇവിടെ ഉള്ളത് ബ്രഹ്മം മാത്രമാണ്. ഇതിൽ കവിഞ്ഞൊരു സത്യം ആരും കണ്ടെത്താൻ പോകുന്നില്ല. ഗുരുദേവനൊക്കെ ഈ സത്യം അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മോടിത് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശ്വരന്, ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശന് അകമലരിട്ടു അകമലരിട്ടു വണങ്ങുക. ഈ പ്രപഞ്ചമുൾപ്പെടെ എല്ലാറ്റിനെയും ഈശ്വരനായി കാണുക. മനമലരിട്ടു മഹേശ പൂജ ചെയ്യും മനുജനി ഒരു വേല ചെയ്തിടേണ്ട എന്ന് തന്നെ ആത്മോപദേശകത്തിൽ പറയുന്നുണ്ട്. സർവവും ഈശ്വരമയം എന്ന് ഉള്ളിൽ അറിയുക. വേറെ ഈശ്വര പൂജയായി ചെയ്യേണ്ടതൊന്നുമില്ല. കർമ്മമെല്ലാം ഈശ്വര പൂജയായി തീരും. കൃഷ്ണൻ പറയുന്നുണ്ട്, സർവധർമാം പരിത്യജ്യ മാമേകം ശരണം വ്രജ.
അപ്പം അക്ഷമാറി, ഇന്ദ്രിയങ്ങൾ എല്ലാം തണുത്തു. മനസ്സുൾപ്പെടെ ഇന്ദ്രിയങ്ങൾ എല്ലാം തണുക്കും. അക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ആറി, അക്ഷം ആറി, ഇന്ദ്രിയങ്ങൾ എല്ലാം തണുക്കും. എല്ലാം ഈശ്വരമയം എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ ഇന്ദ്രിയങ്ങളെല്ലാം തണുക്കും. നാം നാമം ജപിച്ചും അമ്പലത്തിൽ പോയും വീട്ടിൽ വന്ന് രാഗദ്വേഷങ്ങൾക്ക് അടിമപ്പെട്ടാൽ ഈ നാമജപം കൊണ്ട് മനസ്സ് തണുക്കുന്നുണ്ടോ? ശാന്തമാകുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഈ നാമജപം ജപിച്ചും അമ്പലത്തിൽ പോയും എല്ലാം ഈശ്വരമയമാണ് എന്നറിയുമ്പോൾ ഈ നാമജപം കൊണ്ട് മനസ്സ് ശാന്തമാകും. അപ്പം നാം മനസ്സിനെ പഠിപ്പിക്കുകയാണ് വേണ്ടത്, എല്ലാം ഈശ്വരമയം. വണങ്ങുക എന്ന് വെറുതെ അങ്ങ് പറയാ, നമസ്കരിക്കുക എന്നല്ല. ഇവിടെ വണങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സ എല്ലാറ്റിനെയും വണങ്ങുക, മനസ്സ ഈ സകല പ്രപഞ്ചത്തിനെയും വണങ്ങുക എന്നുള്ളതാണ്. മനസ്സ് നിശ്ചലമായി, കണ്ണ് എന്ത് കണ്ടാലും യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ. ചെവി എന്ത് കേട്ടാലും, ചെവി കൊണ്ട് എന്ത് കേട്ടാലും യാതൊന്നു കേൾപ്പതതു നാരായണ സ്തുതികൾ എന്ന ആ ഒരു ശാന്തഭാവത്തിലേക്ക് നാം എത്തിച്ചേരും. തിളച്ച് പരക്കം പായുന്ന ഇന്ദ്രിയങ്ങൾ, തിളച്ച് പരക്കം പായുന്ന ഇന്ദ്രിയങ്ങൾ അക്ഷം ആറി തണുത്തു. അക്ഷം ആറി, ഇന്ദ്രിയങ്ങളെല്ലാം തണുത്തു. സകലം അഴിഞ്ഞു. മനസ്സിലെ സങ്കല്പ വികല്പങ്ങൾ വിട്ടുപോയി. കാമക്രോധാദികൾ വന്നാലും എല്ലാം ഇല്ലാതായി. എല്ലാം ഈശ്വരൻ, വികാരങ്ങളെല്ലാം ഇല്ലാതായി, ഒന്നിനും പ്രസക്തിയില്ല. ഞാനും ഈശ്വരൻ, പ്രപഞ്ചവും ഈശ്വരൻ, പിന്നെ ആരോടാണ് ക്രോധിക്കേണ്ടത്? രാഗദ്വേഷങ്ങൾ ഇല്ലാണ്ടായി, വികാരങ്ങൾ ഇല്ലാണ്ടായി, തണിഞ്ഞ് വാസനയില്ലാതായി. മനസ്സ് പോകണം, വാസന ഇല്ലാതാകണം, തത്വബോധം ഉറക്കണം. ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി. അപ്പം തത്വം സകലമഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ മനോനാശം നമുക്ക് വന്നു, തണിഞ്ഞ് വാസനാക്ഷയം വന്നു, തത്വബോധം, അതാണ് ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി. തത്വബോധം നമ്മിൽ ഉണർന്നു. ഈ ഒരു തത്വബോധം നാം മനസ്സിൽ ഉറപ്പിച്ചാൽ ഇവിടെ ഈശ്വരൻ മാത്രമേയുള്ളൂ എന്നുള്ള ആ ഒരു തത്വം നാം മനസ്സിൽ ഉറപ്പിച്ചാൽ ബാക്കിയെല്ലാം തനിയെ സംഭവിക്കും, ഒരു പ്രയാസവുമില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
ഇത്രയുമാകുമ്പോൾ, അതായത് തത്വബോധം ഉറച്ച്, പിന്നെ മനോനാശമുണ്ടായി, വാസന ഇല്ലാതായി, ഇത്രയുമാകുമ്പോൾ ഒരു പ്രാണപ്രസരണം നമുക്കുണ്ടാകും. പ്രാണമയനായ എന്നിൽ ചലിച്ചു നിൽക്കുന്നതാണ് ഈ അഖണ്ഡ ബ്രഹ്മാണ്ഡം എന്ന്, ഈ ലോകം എന്ന ഒരു പ്രാണ സാക്ഷാത്കാരമുണ്ടാകുന്നു. മനസ്സ് ഏകാഗ്രമായാൽ ആർക്കും ഇത് അനുഭവമുണ്ടാകും. ഈ അനുഭവം പോലും മനസ്സിൻ്റെ തലത്തിലാണ്, പൂർണ്ണ സാക്ഷാത്കാരമല്ല. ഇതിനെ പ്രാണസാക്ഷാത്കാരം എന്ന് പറയും. അതിനെയാണ് കേവലത്തിൻ മഹിമയുമറ്റ് ഈ ഒരു പ്രാണസാക്ഷാത്കാരം പോലും ഇല്ലാതാകണം, അതും കൂടി പോകണം. അത് നമുക്ക് പ്രാണായാമമൊക്കെ ചെയ്ത് കുണ്ടലിനി ശക്തിയെ ഉണർത്തുക എന്നുള്ള പ്രക്രിയയൊക്കെ ഉണ്ടല്ലോ, അത് നിരന്തരം ചെയ്യണം. ഒത്തിരി പ്രയാസമുണ്ട് അതിനെ ആ ഒരു തലത്തിലെത്തി, ഈശ്വര തലത്തിലെത്താൻ. എന്നാൽ നാം ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഗുരുദേവൻ പറയുന്നു, നേരെമറിച്ച് ഗുരുദേവൻ പറയുന്നു, ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശ്വരന് അകമലരിട്ടു വണങ്ങി. വണങ്ങുക ആർക്കും എളുപ്പമാണ്, ഇതിനൊരു നിയമമൊന്നുമില്ല. ഇതൊരൊറ്റ കാര്യം ഓർത്താൽ മതി, ഈ ജഗത്ത് ഈശ്വരനാണ്. ഭേദചിന്തയും രാഗദ്വേഷവും വേണ്ട. അത് അടുക്കളയിലായാലും റോഡിലായാലും ഓഫീസിലായാലും ഇത് ഓർക്കുക. കേവലത്തിൻ മഹിമയുമറ്റ്, അതായത് പ്രാണസാക്ഷാത്കാര സ്ഥിതിയും കടന്ന് മഹസ്സിലാണിടേണം, ബ്രഹ്മ തേജസ്സിൽ ഏകീഭവിക്കണം. ഈ ഒറ്റ കാര്യം ഓർത്താൽ നമുക്കേവർക്കും ഇത് സാധിക്കും. അത്ഭുതകരമായ ശാന്തി കിട്ടിത്തുടങ്ങും. സത്യം, ഇതൊരു ശാസ്ത്രീയ സത്യമാണ്. ഇത് നാം മനസ്സിൽ ഉറപ്പിക്കണം. ഈ കാണുന്നതൊക്കെ ഞാനാണ് എന്ന് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നുണ്ട്. അത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. യുദ്ധക്കളത്തിലായാലും അർജുന സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധച്ച. വേറെ സാധനകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇത് സ്മരിക്കുക. അത് തന്നെയാണ് ഗുരുദേവനും പറയുന്നത്. ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി, അകമലരിട്ടു വണങ്ങി, സകലമഴിഞ്ഞ് സങ്കല്പങ്ങളും വികാരങ്ങളും വിട്ടുപോയി, തണിഞ്ഞ് രാഗദ്വേഷവാസനയും പോയി, കേവലത്തിൻ മഹിമയുമറ്റ് പ്രാണസാക്ഷാത്കാരവും കഴിഞ്ഞ് ഈശ്വരമയമാർന്ന ഓർമ്മ നിലനിർത്തി ബ്രഹ്മാനുഭവത്തിൽ മനസ്സ് ഏകീഭവിക്കണം.
ഇത് ജീവിതത്തിൽ പകർത്തുക. ജീവിതത്തെ ധന്യമാക്കാൻ വേറെ ഒരു മാർഗവുമില്ല. ന അന്യപന്ഥാത് വിദ്യതേ. സത്യത്തെ അറിയുക, വേറെ ഒരു മാർഗവുമില്ല എന്ന് ഉപനിഷത്ത് പറയുന്നു. ഇതിനൊക്കെ ഗുരുകൃപയും ഈശ്വരകൃപയും നമുക്കുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.